ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. P S സിയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ വന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ പഞ്ചകർമ്മയാണ്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നിയമന രീതി നേരിട്ടുള്ള നിയമനം, പ്രായപരിധി ഇരുപത് വയസ്സിനും നാൽപ്പത്തിയാറ് വയസ്സിനും ഇടയിലാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നോക്കി മനസ്സിലാക്കുക. അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ആ നോട്ടിഫിക്കേഷനും അത് ഇ എൻ ടി വിഭാഗത്തിലുള്ള നോട്ടിഫിക്കേഷനാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. അടുത്ത ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ലോക്കൽ അടുത്ത ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. ഇതൊക്കെ എന്താണ് സ്പെഷ്യലൈസ്ഡ് നോട്ടിഫിക്കേഷൻസ് ആണ്. അടുത്ത ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ നമ്മളെല്ലാം കാത്തിരുന്ന നോട്ടിഫിക്കേഷനാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സെക്രട്ടറി. ഈ നോട്ടിഫിക്കേഷൻ നമ്മളെല്ലാം കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ശമ്പളം അൻപത്തി ഒന്നായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി മുന്നൂറ് വരെയാണ്, ലക്ഷത്തി ഒരുന്നൂറ്റി മുന്നൂറ് വരെ. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകളാണ്. നിയമം നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയെട്ട് വയസ്സിനും ഇടയിൽ പ്രായപരിധി. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് യോഗ്യതയായി കൊടുത്തിരിക്കുന്നത്. അടുത്ത ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് ഐയുടെ നോട്ടിഫിക്കേഷനാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് sub inspector sub inspector of police ട്രെയിനിയാണ്. ശമ്പളം നാൽപ്പത്തിയഞ്ച് അറുന്നൂറും തൊണ്ണൂറ്റിയഞ്ച് അറുന്നൂറിനും ഇടയിലാണ്. ഇതിൻ്റെ എന്താണ് യോഗ്യതയും ബിരുദമാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഏതാണെന്ന് വെച്ചാൽ ഇത് പോലീസ് ആഡം ബറ്റാലിയൻ ആഡം പോലീസ് ബറ്റാലിയനിലെ പോലീസാണ്. അതിൻ്റെ ശമ്പളം കൊടുത്തിട്ടുണ്ട്. അതും പ്രതീക്ഷിത ഒഴിവുകളാണ്. അടുത്ത നോട്ടിഫിക്കേഷൻ വനിതാ സിവിൽ പോലീസ് ഓഫീസർ. അതുപോലെ തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ സാമൂഹ്യനീതി വകുപ്പിൽ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് ടു നേരിട്ടുള്ള നിയമനമാണ്. സാമൂഹ്യനീതി വകുപ്പിൽ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ ഏതാണെന്ന് നോക്കാം. നമ്മളുടെ സി പി ഒയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് കന്നഡ മീഡിയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണത്. പിന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ നമ്മളുടെ ഡബ്ല്യു സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ലാബ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഡയാലിസിസ് വിങ്ങിൽ വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ആരോഗ്യം, medical recording librarian grade two ആണ്. അത് ആരോഗ്യ വകുപ്പിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അടുത്തത് കേരള പോലീസ് കേരള പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. ഇത് വിമുക്ത ഭടന്മാർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കേരള പോലീസ്, ഞാൻ പറഞ്ഞില്ലേ, വനിതാ police constable trainee, category number അഞ്ഞൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ശമ്പളം മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്തി ആറ് എണ്ണൂറുമാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ് ഒഴിവുകളുടെ എണ്ണം. പ്രായപരിധി പ്രത്യേകം ശ്രദ്ധിക്കണം, പതിനെട്ട് വയസ്സിനും ഇരുപത്തി ആറ് വയസ്സിനും ഇടയിലാണ് ഏതിൻ്റെ പ്രായപരിധി, വുമൺ സി പി ഒ. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ സെക്രട്ടേറിയറ്റിലേക്കൊക്കെയുള്ള ഓഫീസ് അസിസ്റ്റന്റ്. വേണ്ടേ, ഇത് നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, Government Secretariat, Kerala Public Commission, Kerala Audit Department, നിയമസഭാ സെക്രട്ടേറിയറ്റ്, അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസ്. ഉദ്യോഗസ്ഥ പേര് ഓഫീസ് അസിസ്റ്റന്റ് ആണ്. ശമ്പള നിരക്ക് ഇരുപത്തി മൂവായിരം തൊട്ട് അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഓക്കെ, നേരിട്ടുള്ള നിയമനമാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അങ്ങനെയാണ് എന്ത് വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എസ് എൽ സി മാത്രമാണ് യോഗ്യത. ബിരുദധാരികൾക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വീഡിയോ. മൊത്തം ഏകദേശം നാൽപ്പത്താറ് നോട്ടിഫിക്കേഷനിലോളം വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഉപകാരപ്രദമായി ആവുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.